പൊയ്യ ഗ്രാമപഞ്ചായത്തിൽ നെൽകൃഷി സംരക്ഷണത്തിൽ അഴിമതി നടക്കുന്നുവെന്ന് ആരോപിച്ച് വിജിലൻസിന് പരാതി. 1500-ഓളം ഏക്കർ നെൽകൃഷി അധികൃതരുടെ അനാസ്ഥ മൂലം നശിക്കുന്നുവെന്ന് ആരോപണം. കർഷകനായ പ്ലാക്കിൽ ജിതിൻ വർഗീസാണ് വിജിലൻസിൽ പരാതി നൽകിയിരിക്കുന്നത്.
പൊയ്യ ഗ്രാമപഞ്ചായത്തിലെ പുത്തഞ്ചേരി, പുതുശ്ശേരി, ചെന്തുരുത്തി, ചുള്ളൂർ തുടങ്ങി പാടശേഖരങ്ങളിലെ 1500-ഓളം ഏക്കർ കൃഷിയാണ് വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം കൊയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലുള്ളത്. ഇവിടെ ബണ്ട് കെട്ടിയിരിക്കുന്നത് മൂലം കൊയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കർഷകരുടെ പരാതിയെ തുടർന്ന് പഞ്ചായത്ത് മീറ്റിംഗിൽ ബണ്ട് പൊളിക്കാൻ തീരുമാനമാവുകയും കർഷകർ ബണ്ട് പൊളിച്ച് വെള്ളം ഒഴുക്കിക്കളയുകയും ചെയ്തു. എന്നാൽ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ പൊളിച്ച ബണ്ട് വീണ്ടും കെട്ടി കർഷകരെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണെന്നാണ് കർഷകരുടെ ആരോപണം. ഇതുമൂലം വർഷങ്ങളായി കൃഷി ചെയ്യുന്ന കർഷകർ കൊയ്ത്തുപേക്ഷിക്കാനുള്ള തീരുമാനത്തിലാണ്.
പണയം വെച്ചും പലിശയ്ക്ക് പൈസ മേടിച്ചും ഞങ്ങൾ കൃഷി ചെയ്യും. ഞങ്ങൾക്കിത് കൊയ്യാൻ പറ്റുന്നില്ല. കഴിഞ്ഞ കൊല്ലം എല്ലാം നശിച്ചു പോയി, ഒന്നും കിട്ടില്ല. കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം നശിച്ചു പോയി. ഇത് കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഇത് ആ ബണ്ട് പൊട്ടിക്കുക, പിന്നെ കെട്ടുക, പൊട്ടിക്കുക, കെട്ടുക. ഈ വെള്ളം നിലത്ത് നിന്ന് പോകാണ്ട് ഞങ്ങൾക്ക് കൊയ്യാൻ പറ്റില്ല. 10 ദിവസം കൊണ്ട് കഴിഞ്ഞാൽ കൊയ്യാവുന്നതാണ്. ഞങ്ങളിതെങ്ങനെ കൊയ്തെടുക്കും? ഞങ്ങൾ ഉപേക്ഷിക്കുന്ന ലക്ഷണം കാണണം.
കൃഷിയെ ഉപേക്ഷിക്കുക,
നശിപ്പിച്ച് കളയാണ്. ഈ ഭാവിയിൽ ഞങ്ങൾ കൃഷി ചെയ്യാനും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഇങ്ങനെയായി കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും?
ഒരു വിഭാഗം ആളുകൾ സ്വാർത്ഥ താൽപര്യത്തിനായി ബണ്ട് പൊളിക്കാതെ ഇരിക്കുകയാണെന്നാണ് കർഷകർ പറയുന്നത്.
ഇവിടെ ഈ ബണ്ട് കെട്ടിയുകൊണ്ട് പുത്തഞ്ചേരി, പുതുശ്ശേരി, ചുളൂര്, ചെന്തുരുത്തി പാടശേഖരങ്ങളെല്ലാം 1500 ഏക്കറോളം പാടശേഖരങ്ങളെല്ലാം വെള്ളത്തിലാണ്. ഇതിന്റെ കാരണം പഞ്ചായത്താണ്. ഊളഞ്ചിറ കോട്ടമുറി ബണ്ട് എന്നിലൂടെയാണ് ഈ വെള്ളം പോകുന്നത്. പാടശേഖരങ്ങൾ 1500 ഏക്കറോളം പാടശേഖരം വെള്ളം പോകുന്നത്. ഇതിനാണെന്ന് വെച്ചൊരു ഫണ്ടുണ്ട്. ഉപ്പ് വെള്ളം കയറാണ്ടിരിക്കാനും കൃഷിക്കാരെ വെള്ളം മാറ്റാനും കൂടിയിട്ടുള്ളൊരു ഫണ്ടുണ്ട്. ഫണ്ട് തട്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ 10,500 ഏക്കറോളം കൃഷി വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. എന്നിട്ട് ഇവരിവിടെ ഒരു ബണ്ട് കെട്ടി വെച്ചേക്കാണ് ഈ കൃഷിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഭാവിയിൽ കുത്തകൾക്ക് പാടങ്ങൾ മറച്ചു കൊടുക്കാനും സഹായിക്കാനും ഭൂമി കച്ചവടങ്ങൾ നടത്താനും വേണ്ടി ചെയ്യണം. കൃഷി നശിപ്പിച്ചുകൊണ്ടാണ് ഇവർ ഈ ചെയ്യുന്നത്. ഈ ഫണ്ട് തട്ടിയെടുത്തും കൊണ്ടാണ് ചെയ്യുന്നത്.
പലിശയ്ക്കും പണയം വെച്ചും കൃഷി ചെയ്ത കർഷകർ ആശങ്കയിലാണ്. അതേസമയം ബണ്ട് പൊളിച്ച് വെള്ളം പൂർണ്ണമായും ഒഴുക്കിക്കളഞ്ഞാൽ പ്രദേശത്തെ കിണറുകളിലും കുളങ്ങളിലും മറ്റും ഉപ്പുവെള്ളം കയറുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ടാണ് നാട്ടുകാരുടെ ആവശ്യം കൂടി പരിഗണിച്ച് പൂർണ്ണമായി പാടശേഖരത്തിലെ വെള്ളം ഒഴുക്കിക്കളയാനുള്ള സംവിധാനം ചെയ്യാത്തതെന്നാണ് വാർഡ് മെമ്പർ സാബു കൈതാരന്റെ മറുപടി.
തോട്ടിലെ വെള്ളം പൂർണ്ണമായിട്ടും വറ്റിക്കണം എന്നുള്ളൊരു അടിസ്ഥാനത്തിൽ അവർ ഒരാവശ്യം ഉന്നയിച്ചിരുന്നു. പഞ്ചായത്ത് അത് നല്ല രീതിയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും അത് വെള്ളം വറ്റിക്കുന്നതിൽ അത് വെള്ളം വറ്റിക്കണം എന്നുള്ള ആവശ്യത്തിൽ അത് പഞ്ചായത്ത് ആ ഒരു തീരുമാനത്തിനോട് യോജിച്ച് നിന്നിരുന്നു. ഒന്ന് ഉടുമ്പുരുത്തി പാടശേഖരം, പുതുപ്പനം പാടശേഖരം, നെടുവത്തിശ്ശേരി പാടശേഖരം, ഈ മൂന്ന് പാടശേഖരങ്ങളും ഉപ്പ് കയറി തരിശായി കിടക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോഴും. അപ്പോൾ ഇതിന് കാരണം എന്നുള്ളത് ഈ പൂർണ്ണമായിട്ടും വെള്ളം വറ്റിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രദേശങ്ങളെല്ലാം ഉപ്പ് കയറി തരിശായി കിടക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഒന്ന് വേണ്ട രീതിയിൽ, അതിനേക്കാൾ ഉപരി ഈ പ്രദേശത്തുള്ള ആളുകൾക്കെല്ലാം കുളങ്ങളിലും കിണറുകളിലുമെല്ലാം ഉപ്പ് കലരുന്നത് ഈ തോട്ടിലൂടെ ഉപ്പുവെള്ളം കയറുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്, പൂർണ്ണമായിട്ടും വെള്ളം വറ്റിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അത് നമ്മൾ അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. ജനങ്ങളുടെ പ്രതിഷേധമുണ്ട്.
MEDIA TIME, Mala.